ഗോവിന്ദനായരെ, എന്തോ തന്റെ മോൾ എന്താണോ ഇത്ര ക്ഷീണിച്ചിരിക്കുന്നത്?
നേരത്തിനും കാലത്തിനും അവൾ ഒന്നും കഴിക്കില്ല മുതലാളി.
അച്ഛൻ പറയുന്നത് നേരാണോ രാധേ? ഞാൻ ഇന്നലെ അച്ഛന്റെ കയ്യിൽ ഒരു സാരി വാങ്ങിക്കൊടുത്തയച്ചായിരുന്നു. നിനക്കത് ഇഷ്ടപ്പെട്ടോ?
അവളത് വാങ്ങിച്ചില്ല മുതലാളി.
ആ, അതെന്താ?
അവളോട് തന്നെ ചോദിക്കും.
അവള് ചെറുപ്പമല്ലേ? ആ രാധേ, നിനക്ക് ഞാൻ എന്തെങ്കിലും വാങ്ങിച്ചു കൊടുത്തയക്കുന്നത് നിന്നോടുള്ള പ്രത്യേക സ്നേഹം കൊണ്ടാ. അത് ഓർമ്മ വേണം കേട്ടോ. ആ?
മുതലാളി എപ്പോ തോട്ടത്തിൽ വന്നാലും രാധയുടെ പുറയുന്ന് മാറില്ലല്ലോ. അവൾ കോളടച്ചിരിക്കില്ലേടി. രാധയെ മുന്നെയായിട്ട് സ്നേഹമാണെന്നാണല്ലോ പറയുന്നത്. അത് സ്നേഹം, ഇത് കാശ്.
രാധേ, ജോലി കഴിഞ്ഞിട്ട് മുതലാളിയെ ഒന്ന് കണ്ടേച്ചേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു.
എനിക്ക് സൗകര്യപ്പെടില്ലെന്ന് പറഞ്ഞേര്.
ലക്ഷ്മി പന്ത്രണ്ട് കിലോ.
നിനക്കെന്താടി ഇത്ര ക്ഷീണം?
അവള് പനി കഴിഞ്ഞ് വന്നതല്ലയോ. മീനാക്ഷി ഒമ്പത് കിലോ. മാല പത്ത് കിലോ.
ശരിയായിട്ട് തൂക്കണ്ണ.
ശരിയായിട്ട് തന്നെ തൂക്കിയത്.
നിന്റെ ആങ്ങളെയല്ലോടി മുന്നി, നിന്റെ തൂക്കത്തിൽ കള്ളം പറയോ?
കൊണ്ടുവാ. വള്ളി പതിനൊന്ന് കിലോ. രാധ പതിനാല് കിലോ.
അതൊന്നുകൂടെ തൂക്കണം. അതൊന്നുകൂടെ തൂക്കാനാ പറഞ്ഞത്.
ആ, എന്തിനാ
കള്ളത്തൂക്കവാ, രണ്ട് കിലോ കൂടുതലാ പറഞ്ഞത്.
അത് പറയാൻ നീ ആരാടാ?
നിന്റെ മച്ചമ്പി.
നിന്നെ നിന്റെ ജോലി ട്രാക്ടറല്ല, നീ പോ.
എടാ മുന്നി, പെരട്ടുകളത്തിൽ എന്താ ഉണ്ടായത്?
വാസു ആവശ്യമില്ലാതെ എന്നോട് വഴക്കിന് വന്നു.
എന്നിട്ട്
ഞാനൊരു അടി കൊടുത്തു.
തെറ്റ് കണ്ടാൽ എന്നോട് പറയണം, തല്ലാൻ നിനക്കെന്ത് അധികാരം? വാസു അടിച്ചോടാ.
മുതലാളിയെ ഓർത്ത് ഞാനൊന്നും ചെയ്തില്ല.
മുന്നി, നീ പല പ്രാവശ്യം ഇവിടെ വഴക്കുണ്ടാക്കി, എന്നിട്ടും നിന്നെ ഞാൻ പിരിച്ചുവിട്ടില്ല. പക്ഷേ ഇപ്പോൾ നിന്റെ നടപടികൾ മോശമാണെന്ന് ഞാൻ കേട്ടു.
ഞാൻ നടപടി പശുവൊന്നും കാണിച്ചില്ല.
ഇല്ലേ? നീ രാധയുടെ പുറകെ നടന്ന് അവളെ ശല്യപ്പെടുത്തുന്നില്ലേ?
ഓ, അതാണോ കാര്യം? മുതലാളിക്ക് എന്താ അതിലിത്ര വിഷമം?
അവൾ എന്റെ തോട്ടത്തിൽ പണി ചെയ്യുന്നവളാണ്.
എന്നാലേ അവളുടെ ജോലിക്കാര്യം മാത്രം മുതലാളി ശ്രദ്ധിച്ചാ മതി.
മുന്നി,
പേടിപ്പിക്കണ്ട മുതലാളി. അവളുടെ കാര്യത്തിൽ മുതലാളിക്ക് ഇത്ര വെപ്രാളം എന്താണെന്ന് ഞങ്ങൾക്കറിയാം.
Shut up. നിന്നെ ഞാൻ ഡിസ്മിസ് ചെയ്തിരിക്കുന്നു. Get out.
ഈ മുതലാളിയോട് അനാവശ്യം പറഞ്ഞിട്ടല്ലയോടാ നിന്നെ ജോലി ചെയ്ത് പിരിച്ചുവിട്ടത്?
അമ്മേ, ഈ തോട്ടത്തിൽ നിന്ന് എന്നെ പിരിച്ചുവിട്ടെന്ന് വെച്ച് വേറെങ്ങും എനിക്ക് ജോലി കിട്ടത്തില്ലേ? അമ്മ എന്തിനാ ഇങ്ങനെ വെപ്രാളപ്പെടുന്നത്?
ലയത്തിൽ നിന്ന് ഇറക്കി വിട്ടാ നമ്മൾ എങ്ങോട്ട് പോവടാ?
എന്തിനാ ഇറക്കി വിടുന്നത്?
ലയം മുതലാളിയുടെ ആയതുകൊണ്ട്.
മാല ഈ തോട്ടത്തിലെ തൊഴിലാളിയല്ലേ, അവളെ ഇറക്കി വിടുമോ? എന്നാലാ ഒന്ന് കാണണമല്ലോ.
നിന്റെ ഈ തറവാല പറച്ചിലുകൊണ്ടാടാ നീ ഗുണം പിടിക്കാത്തത്.
എനിക്ക് ഇങ്ങനെ പറയാനേ അറിയാവൂ. സൗകര്യമുള്ളവർ കേട്ടാ മതി.
ദേ എന്റെ വാ ചൊറിഞ്ഞു വരുന്നുണ്ട്, ഞാൻ വല്ലതും പറയും കേട്ടോ.
അമ്മ എന്തിനാ അണ്ണനോട് വഴക്കിന് പോകുന്നേ?
നീ എന്റെ പാട് നോക്ക്. എടാ, ഉണ്ട ചോറിന് നന്ദി വേണം. നീ പോയി മുതലാളിയുടെ കാല് പിടിച്ച് മാപ്പ് പറ.
ആ, അതിന് അമ്മയുടെ വയറ്റിൽ ഞാൻ ഒന്നുകൂടെ ജനിക്കണം.
എടാ എറണം കേട്ടോ, ചോറുണ്ടിട്ട് പോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലേ?
അമ്മ വിളമ്പിത്തരാടാ. എന്റെ ഭഗവാനെ, ഇങ്ങനെ ഒരുത്തനെയാണല്ലോ എന്റെ വയറ്റിൽ കോരിയിട്ടത്.
അമ്മ തന്നെയല്ലേ പെറ്റത്?
ഓടി അവിടുന്ന്.
അമ്മേ, ചേട്ടൻ ആ മുക്കിലെ കടയിൽ കാണും. ഞാൻ കുളിച്ചേച്ച് വരുമ്പോ വിളിച്ചോണ്ട് വരാം.
വിളിച്ചോണ്ട് വരണേ മോളെ.
നിന്നോടല്ല അമ്മ പറഞ്ഞ്, എന്നോടാ. ചെലക്കാതിരുന്നോ?
എന്റെ മോനോടുള്ള അസൂയ കൊണ്ടായിരിക്കും നാത്തൂൻ അങ്ങനെയൊക്കെ എഴുതി അയച്ചത്.
എന്റെ പെങ്ങൾക്ക് എന്തിനാടി അവനോട് ഇത്ര അസൂയ?
അവന്റെ അപ്പന് നല്ല സൗകര്യമുള്ളതുകൊണ്ടായിരിക്കും.
എടി അച്ചാമ്മേ, അവനെ പട്ടണത്തിലേക്ക് അയച്ചത് പഠിക്കാനാ, അല്ലാതെ കൂട്ടുകാരുമൊത്ത് കുടിച്ച് കൂത്താടി നടക്കാനല്ല. അതെഴുതി അറിയിച്ചാണോടി കുറ്റം? അവൻ രാത്രി എത്ര മണിക്ക് ആ വീട്ടിൽ കയറി ചെല്ലുന്നെന്ന് നീ അവനൊന്ന് വിളിച്ച് ചോദിക്കേ.
എന്തിന്? എന്റെ മോനെ എനിക്ക് നല്ലതുപോലെ അറിയാം. അവൻ ആ തരത്തിലൊന്നും പോവില്ല.
<laughs> അത് നിന്റെ തോന്നലാ. എടീ, അവൻ വഴിതെറ്റി പോകരുതെന്ന് വിചാരിച്ച അവനെ ഞാൻ എന്റെ പെങ്ങളുടെ വീട്ടിൽ താമസിപ്പിച്ചത്.
എന്തായാലും ഇനി ജെയിംസ് കുട്ടിയെ അവിടെ താമസിപ്പിക്കണ്ട. അവധി കഴിഞ്ഞ് മടങ്ങി പോകുമ്പോ വല്ല ലോഡ്ജിലും താമസിപ്പിച്ചാ മതി.
അവനെ അങ്ങനെ നിയന്ത്രണമില്ലാതെ വിടുന്നത് ശരിയല്ല.
ജെയിംസ് കുട്ടി, മോൻ കാലത്തെ തോക്കുമായിട്ട് എങ്ങോട്ടാ?
വെടിയിറച്ചി നിന്നിട്ട് കുറെ കാലമായി. വല്ലതും കിട്ടുമോ നോക്കട്ടെ.
മോൻ പാല് കുടിച്ചോ?
എനിക്ക് വേണ്ടമ്മേ.
അച്ചമ്മേ, അവൻ കുഞ്ഞായിരുന്നപ്പോഴാ പാല് കുടിച്ചിരുന്നത്. ഇപ്പോഴവൻ കുടിക്കുന്ന സാധനം അവന്റെ സഞ്ചിയിൽ കാണും.
അവൻ ആവശ്യമുള്ളത് അവൻ കഴിച്ചോളൂ, നമുക്ക് നഷ്ടമൊന്നുമില്ലല്ലോ.
ആ നഷ്ടം വരുമ്പോ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചായിരിക്കും നഷ്ടം.
നീ എന്താടി ചക്കി മിണ്ടാതിരിക്കുന്നേ? അതേ, മുട്ടുരുമിരിക്കാൻ കൂട്ടില്ലാഞ്ഞിട്ടാ. ഏത് മാരനാടി എനിക്ക് കൂട്ടുവരാൻ പോകുന്നത്? ശരി, ഞാനൊന്ന് കുളിക്കട്ടെ. നീ അവിടെ ഇരുന്ന് ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിക്കോ. അയ്യോ, അത് ഞാൻ വളർത്തുന്ന കിളിയാ, അതിനെ വെടിവെക്കല്ലേ.
ആ, ഏതാണത്തമ്മേ ആ പെണ്ണ്? ഓഹോ, നീ സുന്ദരി, നിന്റെ കൊച്ചമ്മ നിന്നെക്കാൾ സുന്ദരി. ഓ, <laughs> All right.
ചക്കി പോയോ?
ചെല്ലമ്മേ, ഞാൻ അറിഞ്ഞത് നേരാണോടി?
എന്താ കങ്കാണി
ഉണ്ണുണ്ണി അങ്ങന്ന് നിന്നെ വെച്ചോണ്ടിരിക്കുകയാണെന്ന്.
എറപ്പാടത്തരം പറയുന്നു? ഞാനാ അയാളെ വെച്ചോണ്ടിരിക്കുന്നത്. നിങ്ങളെപ്പോലുള്ളവരെ മേയ്ക്കാൻ എനിക്കൊരാണ്ടന വേണ്ടേ?
ഞങ്ങളെന്താടി രാത്രി നിന്റെ ചെറ്റ വിളിക്കാൻ വരുന്നുണ്ടോ?
ഉം, വന്നു നോക്ക്, അപ്പൊ കാണാം.
അപ്പഴേ ചെല്ലമ്മേ, ആരെ ചെന്നിട്ട് എവനങ്ങോട്ട് ഏക്കുന്നില്ലല്ലോടി.
ഇതേ ഗവൺമെന്റ് ചാരായവ, വകുപ്പനുസരിച്ച് ഏക്കത്തുള്ളൂ.
ഏപ്പിക്കാൻ എന്തെങ്കിലും ഒരു വേല കണ്ടുപിടിക്കണമല്ലോടി.
വേലയൊക്കെ എനിക്കറിയാം, പക്ഷെ പ്രയോഗിച്ച കണ്ണു പോകും.
അയ്യോ എന്റെ പൊന്നു ചെല്ലമ്മേ, സന്തതി ഏറ്റു പോകുന്ന പണി കാണിക്കല്ലേ.
ചെല്ലമ്മേ, അരയും എടുത്ത്.
ആ
മുന്നേ നിന്നെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടെന്ന് കേട്ടല്ലോടാ.
ആ, പിരിച്ചുവിട്ടു.
എടാ, മുതലാളിമാരോടൊന്നും പിണങ്ങാൻ പോകരുത്. നീലിമല തോട്ടത്തിൽ ഇരുപത് വർഷമായിട്ട് ഞാൻ കങ്കാണിയാ. എന്റെ മുതലാളി എന്ന് പറഞ്ഞാ എനിക്ക് ദൈവമാ.
അത് താനൊരു നാറിയായിട്ടാ. എന്റെ കണ്ണി എല്ലാരും മനുഷ്യരാ.
നേതാവ് അകത്തേക്ക് ഇരുന്നാട്ടെ. എനിക്ക് ചെല്ലമേ, പി പി സാറിനെ ഒന്ന് പ്രത്യേകം ഗവനിക്കണം.
എന്താ വാ നേതാവേ.
പതിവുകാരെല്ലാവരും ഉണ്ടല്ലോ.
ആ, അങ്ങും ഇവിടെ താമസമാക്കിയ പിന്നെ ഈ ഷാപ്പിലൊരു വർക്കത്തുണ്ട്.